വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാങ്ങ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉപ്പുമാങ്ങ കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ്. ഉപ്പുമാങ്ങ ഒഴിച്ചുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു ഉപ്പുമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 വർഷം മുമ്പ് ഞാൻ ഉപ്പിലിട്ട മാങ്ങയാണ്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഉപ്പുമാങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഉപ്പുമാങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടിക്ക് പകരം മുളകുണ്ടെങ്കിലും മുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചുവന്ന മുളക് കേട്ടോ. 1/4 ടീസ്പൂൺ ജീരകം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കറിക്ക് എത്ര ലൂസ് വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം ടൈപ്പ് ലൂസിലാണ് കറി എടുക്കുന്നത്. ഇനി ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഉപ്പിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. കറിയൊക്കെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പുമാങ്ങയിലുള്ള ഉപ്പ് ഇറങ്ങി വന്നതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങിട്ട് തിളപ്പിക്കണ്ട. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് താത്ത് വെച്ച് ഇതിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഉപ്പുമാങ്ങ ഒഴിച്ചുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.